ചേരമറ സാമ്പവ ഡെവലപ്മെന്റ് സൊസൈറ്റി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തി ജന്മദിനാഘോഷം രാജാക്കാട് നടന്നു രാജാക്കാട് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം സംസ്ഥാന പ്രസിഡന്റ് റിജി കൂവക്കാട് ഉദ്ഘാടനം ചെയ്തു ചേരമ സാമ്പവാർ ഡെവലപ്മെന്റ് സൊസൈറ്റി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മായ്യങ്കാളി നൂറ്റി അറുപത്തൊന്നാമത് ജന്മദിനാഘോഷം രാജാക്കാട് വെച്ച് നടന്നു രാജാക്കാട് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ പ്രസിഡന്റ് മനോജ് വടക്കേമറിയിൽ അധ്യക്ഷത വഹിച്ചു സെക്രട്ടറി ഷാജി സ്വാഗതം ചെയ്തു പരിപാടിയുടെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് റെജി കുവക്കാട് നിർവഹിച്ചു ഒരു ഒരു

അംബേദ്കർ ഫെലോഷിപ്പ് ജേതാവ് സി എസ് രാജേന്ദ്രൻ കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാജൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു കെ പി ബാബു കൃതജ്ഞത അർപ്പിച്ചു ഷിബി പള്ളിപ്പറമ്പിൽ രാജു വടതല ഷൈനി രാജാക്കാട് അപ്പുക്കുട്ടൻ രാജു സുധീഷ് തുടങ്ങിയ നിരവധി പേർ പങ്കെടുത്തു